ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് അസ്ത്രവിദ്യ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള അവസാനത്തെ പരീക്ഷ നടത്തുവാനായി ഒരുങ്ങി. അങ്ങകലെ നിന്നിരുന്ന മരത്തിൻ്റെ മുകളിലത്തെ കൊമ്പിൽ ഗുരു കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച ഒരു ചെറിയ കിളിയെ എയ്തിടുക എന്നുള്ളതായിരുന്നു ശിഷ്യന്മാരുടെ അവസാനത്തെ പരീക്ഷ. ശിഷ്യന്മാരെല്ലാവരും ആകാംക്ഷയോടെ ഓരോരുത്തരുടെയും ഊഴം കാത്തു നിൽക്കുകയാണ്. ഒന്നാമൻ്റെ അവസരമെത്തിയപ്പോൾ ഗുരു ചോദിച്ചു, നീ എന്തു കാണുന്നു? അവൻ പറഞ്ഞു, ഞാൻ നീലാകാശവും നീലാകാശത്തിലേക്ക് നോക്കി നിൽക്കുന്ന ആ മരവും മരത്തിൻ്റെ മുകളിലത്തെ കൊമ്പിലിരിക്കുന്ന കിളിയെയും ഞാൻ കാണുന്നു. അതിനെ ഞാൻ എയ്തിടാൻ പോവുകയാണ്. ഗുരു അവനെ മാറ്റി നിർത്തി. രണ്ടാമൻ്റെ ഊഴമെത്തിയപ്പോഴും ഗുരു അതേ ചോദ്യം ചോദിച്ചു, നീ എന്ത് കാണുന്നു? അവൻ പറഞ്ഞു, ഞാൻ ആ മരത്തിലിരിക്കുന്ന കിളിയെ കാണുന്നു. ഗുരു അവനെയും മാറ്റി നിർത്തി. മൂന്നാമൻ്റെ ഊഴമെത്തിയപ്പോൾ ഗുരു അതേ ചോദ്യം ആവർത്തിച്ചു, നീ എന്തു കാണുന്നു? അവൻ പറഞ്ഞു, ഞാൻ ആ മരത്തിലിരിക്കുന്ന കിളിയുടെ കണ്ണ് കാണുന്നു. ഗുരു പറഞ്ഞു, നീ വിജയിച്ചിരിക്കുന്നു, നീ അതിനെ എയ്തിട്ടുകൊള്ളുക. പ്രിയരെ, ഈ ചെറിയ കഥ നമ്മെ പഠിപ്പിക്കുന്ന പാഠം വളരെ വലുതാണ്. ജീവിതത്തിൽ നമ്മുടെ ലക്ഷ്യബോധം വ്യക്തമാണെങ്കിൽ നമുക്ക് ആ ലക്ഷ്യത്തിലെത്തിച്ചേരുക അനായാസമാണ്. പലപ്പോഴും നമുക്ക് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ ജീവിത ലക്ഷ്യത്തിന് മുന്നിലും പിന്നിലുമായി മറ്റു പലതിനെയും നമ്മളെടുത്ത് പ്രതിഷ്ഠിക്കുന്നത് കൊണ്ടാണ്. ആകയാൽ ഇന്ന് നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യത്തെ വ്യക്തമായി കാണാമെന്നേ. വിജയം കൂടെ വരും, ഉറപ്പ്. God bless you.